വെള്ളത്തിൽ നിന്നൊരു മത്സ്യത്തെ കരയിലേക്ക് എടുത്തിടുന്നത് പോലെയാണ് ഭരണമില്ലാതായി പോകുമെന്ന് കണ്ട് CPM-കാർ പുറത്തു കടന്ന് പെടക്കുന്നത് എന്നുള്ളത്, അവരുടെ ഭരണ നേതൃത്വം പെടക്കുന്നത് എന്നുള്ളത് അവരുടെ പ്രവർത്തകരും വിലയിരുത്തട്ടെ, അവരുടെ ആശയങ്ങളെ ഉൾക്കൊള്ളുന്നവർ വിലയിരുത്തട്ടെ. കേരളത്തിലെ BJPയുടെ വക്താക്കളായി CPM-ന്റെ ഭരണ നേതൃത്വം മാറുന്നതിനെ അവർ ശ്രദ്ധിക്കട്ടെ. AK ബാലനെ പോലുള്ള നേതാക്കന്മാർ, പേര് ബാലൻ എന്നാണെങ്കിലും വിഭാഗീയത പറയുന്നവരുടെ കാര്യത്തിൽ മൂത്തോനാണ് എന്ന് വരുന്ന തരത്തിലേക്ക് ഈ നാട്ടിലെ ജനങ്ങൾ കാര്യങ്ങളെ വിലയിരുത്താൻ തയ്യാറാവട്ടെ. നിങ്ങൾ മനസ്സിലാക്കട്ടെ ജനങ്ങൾ, 2 മാസം തികച്ചില്ല മറ്റൊരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ. അപ്പൊ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനല്ല, പരാജയത്തിൽ നിന്ന് തിരിച്ചു വരാൻ കഴിയില്ലെന്നറിഞ്ഞിട്ട് അവസാനത്തെ കച്ചിത്തുരുമ്പ് വർഗീയത, അവസാനത്തെ കച്ചിത്തുരുമ്പ് വിഭാഗീയത, നിങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, നിങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നേരിട്ട തോൽവിയേക്കാൾ അതിലും വലിയ തോൽവി നിങ്ങളെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാത്തിരിക്കുന്നുണ്ടെന്ന് ഈ ജനത നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ആവർത്തിച്ചത്, നിങ്ങളോട് അഭ്യർത്ഥിച്ചത്, SIR-ന്റെ പ്രവർത്തനങ്ങളിൽ പരിപൂർണമായ സാന്നിധ്യം താഴെ തട്ടിൽ, വീടുകളിൽ, ബൂത്തിൽ, അല്ലെ, എല്ലാ ഇടങ്ങളിലും ഉണ്ടാവാൻ മാഷെ മറ്റാരെക്കാളും നിങ്ങൾ രംഗത്തിറങ്ങണം. നിങ്ങൾ ചോദിക്കണം, നിങ്ങൾ പറയണം, നിങ്ങൾ വീടെത്തണം. അവിടെ എത്തിയില്ലാത്തവരുടെ വോട്ടുകൾ അതിന്റെ രേഖകൾ സഹിതം തിരിച്ചെത്തിച്ചതുണ്ടെന്ന് അന്തിമ പട്ടിക വന്നതിന് ശേഷവും ഉറപ്പുവരുത്താനുള്ള ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പോ ഒരു വീഴ്ചയും അക്കാര്യത്തിൽ ഉണ്ടാവരുത്. വാർഡിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് നിങ്ങൾ ഇറങ്ങണം. ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ അവകാശത്തെ, പൗരന്റെ വോട്ടെന്ന അവകാശത്തെ, അതിനെപ്പോലും കവരാൻ ഒരു സംവിധാനം ഇവിടെ നമ്മുടെ മുമ്പിൽ ഒരു വെല്ലുവിളിയായി നിൽക്കുമ്പോ അതിനെ ജനാധിപത്യ പ്രതിരോധം തീർക്കേണ്ട ഉത്തരവാദിത്തം പ്രിയപ്പെട്ടവർക്കുണ്ട് എന്നുള്ളത് വിനീതമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 13, 14-ന് KPCCയുടെ നേതൃത്വത്തിൽ ഒരു സമരം, രാപ്പകൽ സമരം തിരുവനന്തപുരത്ത് രാജ്ഭവന്റെ മുമ്പിൽ KC ഇവിടെ സൂചിപ്പിച്ചതുപോലെ തൊഴിലുറപ്പെന്ന ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പട്ടിണി മാറ്റിയ, അവന്റെ കുടുംബത്തിന്റെ അടുപ്പിൽ തീ പുകയുന്നു എന്ന് ഉറപ്പുവരുത്തിയ, ഒരു ചെറിയ മരുന്ന് വാങ്ങാൻ ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ അവർക്ക് കരുത്ത് നൽകിയ, പേരക്കുട്ടിക്ക് ഒരു 5 രൂപയുടെ മിഠായി വാങ്ങാൻ മറ്റു മകന്റെ വരുമാനത്തിന് കാത്തു നിൽക്കാതെ അവനവന്റെ കൂലി കിട്ടും അതിൽ നിന്ന് 5 രൂപയുടെ ഒരു മിഠായി വാങ്ങി പേരക്കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് ആ സന്തോഷം കാണാൻ കാത്തു നിന്നൊരമ്മയുടെ മുമ്പിൽ, കാത്തു നിന്നൊരു വീട്ടമ്മയുടെ മുമ്പിൽ, കാത്തു നിന്നൊരു സഹോദരിയുടെ മുമ്പിൽ അവർക്ക് കരുത്തായി മാറിയ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഗ്യാരണ്ടിയെയും അതിന് ലോകത്തിന്റെ മുമ്പിൽ കെടാവിളക്കായ ഗാന്ധി എന്ന മഹാത്മാവിന്റെ പേരിനെയും അതിനെ രണ്ടിനെയും തകർത്ത നരേന്ദ്രമോദിയുടെ സർക്കാരിന് കേരളത്തിലെ ജനങ്ങൾ മാപ്പ് നൽകില്ല എന്ന ഉറച്ച പ്രഖ്യാപനമായി തെരഞ്ഞെടുപ്പിനെ മാറ്റാൻ ആ പാവങ്ങളുടെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം അത് പഞ്ചായത്ത് തലത്തിലും ബ്ലോക്കിലും ജില്ലയിലും സംസ്ഥാനത്തുമൊക്കെ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. തൊഴിലുറപ്പിൽ നിന്ന് ഗാന്ധിയെയും ഗ്യാരണ്ടിയെയും തകർത്ത മോഡി സർക്കാരിനെതിരായി സമര പരമ്പരകൾക്ക് നമ്മൾ നേതൃത്വം നൽകാൻ പോകുന്നു. ആ സമര പരമ്പരകൾക്കും നിങ്ങളും സഹപ്രവർത്തകരും പങ്കെടുക്കണമെന്നുള്ളത് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കോഴിക്കോട്ടെ കോർപ്പറേഷന്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. കോർപ്പറേഷനിൽ BJPക്ക് കിട്ടിയ സീറ്റുകളുടെ കാര്യത്തിൽ അവര് നന്ദി പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനോടല്ല, അവര് നന്ദി പറയുന്നത് പ്രധാനമന്ത്രിയോടല്ല, അവര് നന്ദി പറയുന്നത് BJP നേതൃത്വത്തോടല്ല, അവര് നന്ദി പറയുന്നത് ജനങ്ങളോട് പോലുമല്ല. കോഴിക്കോട്ടെ കോർപ്പറേഷനിൽ BJPക്ക് കിട്ടിയ സീറ്റിന്റെ കാര്യത്തിൽ അവർക്ക് വേണ്ടി ശ്രദ്ധാപൂർവം ആ വാർഡുകളെ കീറി മുറിച്ചു കൊടുത്ത CPM നേതൃത്വത്തോടാണ് കോഴിക്കോട്ടെ BJPക്കാർ നന്ദി പറയേണ്ടത്. ഒരു സംശയം നിങ്ങൾക്ക് ആ കാര്യത്തിൽ വേണ്ട. BJPക്ക് കിട്ടിയാലും ശരി UDF ജയിക്കരുത് എന്ന തരത്തിലേക്കുള്ള പൊളിറ്റിക്സ് ഈ CPM പരസ്യമായി കൊണ്ടു നടക്കുന്നതിനെ ഇവിടുത്തെ ജനങ്ങൾ ചോദ്യം ചെയ്യാതിരിക്കരുത്. നാഴികക്ക് 40 വട്ടം കോൺഗ്രസിനെ വിമർശിക്കുന്ന, ലീഗിനെ വിമർശിക്കുന്ന, UDFനെ വിമർശിക്കുന്ന, ഇടതുപക്ഷത്തെ ചില സാമൂഹ്യ മാധ്യമങ്ങളിലെ നിരന്തര ഇടപെടൽ നടത്തുന്ന ആളുകൾ, ആ രണ്ടിന് രണ്ടക്ഷര ഇനീഷ്യലുള്ള ആളുകൾ പോലും ഇപ്പൊ തിരിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. ബാലേട്ടന്റെ നാവും വർത്താനവും അതൊക്കെ എന്താണ് എന്നുള്ളത് അവര് പോലും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഇനി നമ്മുടെ മുമ്പിൽ വിശ്രമരഹിതമായ പോരാട്ടത്തിന്റെ ദിനങ്ങളാണ്. കേസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കരുത്ത് പകരാൻ ഒരു ഗവൺമെന്റ് കേരളത്തിൽ വരാൻ പോകുന്നു. ഇന്റർനാഷണൽ സ്റ്റേഡിയം ഉൾപ്പെടെ കോഴിക്കോട് ജനത കാത്തിരുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരാൻ ഒരു ഗവൺമെന്റ് ഇവിടെ വരാൻ പോകുന്നു. UDFന്റെ ഗവൺമെന്റ് ഇവിടെ വരാൻ പോകുന്നു. ജനങ്ങളുടെ ഗവൺമെന്റ് ഇവിടെ വരാൻ പോകുന്നു. ഈ നാടിന്റെ സമാധാനത്തെ, ഐക്യത്തെ കാക്കുന്ന ഒരു ഗവൺമെന്റ് ഇവിടെ വരാൻ പോകുന്നു. അതിന്റെ പ്രവർത്തന പന്താവുകളിൽ ഒരുമിച്ച് മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ചരിത്രം തിരുത്തിക്കുറിച്ച വിജയം 25 വർഷത്തിന് ശേഷം, 20 വർഷത്തിന് ശേഷം ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത തരത്തിൽ ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷനിലെ മികച്ച മുന്നേറ്റം, ബ്ലോക്ക് പഞ്ചായത്തുകളിലെ മുന്നേറ്റം, ഗ്രാമപഞ്ചായത്തുകളിൽ 10-22 ഗ്രാമപഞ്ചായത്തുകൾ പിടിച്ചെടുത്ത മുന്നേറ്റം, ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും മുന്നേറ്റം, വാർഡ് മെമ്പർമാരുടെ എണ്ണത്തിൽ മുന്നേറ്റം. ആ മുന്നേറ്റം നിങ്ങളെ കൊണ്ടുകൂടി ഉണ്ടായ, നിങ്ങളുടെ അധ്വാനത്തിന്റെയും മുന്നൊരുക്കത്തിന്റെയും പേരിലുണ്ടായ നേട്ടമാണ്. ആ നേട്ടങ്ങളിൽ അഹങ്കരിക്കാതെ, അത് തലയിലേക്കെടുക്കാതെ, വിനയത്തോടെ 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 ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.